ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന കാവടി യാത്രയാണിപ്പോൾ ചർച്ചാ വിഷയം. എല്ലായിടങ്ങളിലെയും സർക്കാർ ഉൾപ്പെടെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ ഇതിനോടകം തന്നെ വർഗീയ രീതിയിലുള്ള എന്താണ് പ്രസ്താവനകൾ മുഴക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ്, അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന മിനിസ്റ്റർ, അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യത്തിനെക്കുറിച്ച് ഞാൻ സഹിതമുള്ളവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗിരിരാജ് സിംഗ് പറഞ്ഞത് മുസ്ലിം സമുദായം ഹൈന്ദവ വിശ്വാസി ഹൈന്ദവരായിട്ടുള്ളവരുടെ പേരുപയോഗിച്ചുകൊണ്ട് കട കടകൾ സ്ഥാപനങ്ങൾ നടത്തരുത് എന്നുള്ളതാണ്. പിന്നീട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉത്തർപ്രദേശിലെ ആരാണ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് പറഞ്ഞത് കടകളിൽ ഇതുപോലുള്ള എന്താണ് പേരുകൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ആ കടയുടെ മുതലാളിയുടെ പേര് തന്നെ സ്ഥാപിക്കണം, അത് മുസ്ലിം കടയാണെന്ന് ഉറപ്പുവരുത്തണം എന്നുള്ള കാര്യമാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞത് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് അത് അതിൽ സ്കാൻ ചെയ്യുമ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള നാമം തന്നെ ആയിരിക്കണം, മുസ്ലിം നാമം തന്നെ ആയിരിക്കണം എന്നുള്ളത് ഉറപ്പുവരുത്തണമെന്നും യോഗി ആദിത്യനാഥും പോലീസും പറഞ്ഞു വെക്കുകയാണ്. ഇതിനെതിരെ പ്രവർത്തിച്ചാൽ കടുത്ത നടപടി എടുക്കുമെന്നുള്ള എന്നുള്ളത് സംസ്ഥാനത്തെ സർക്കാർ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ നിരവധി വിവാദത്തിലൂടെയാണ് ഇപ്പോൾ കാവടി യാത്ര കടന്നു വരുന്നത്. ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ഓഗസ്റ്റ് പത്തൊമ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ മിക്കവാറും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും സംഘർഷങ്ങൾ പെരുകാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. ഇതിനെയൊക്കെ നോക്കി കണ്ടുകൊണ്ടാണ് പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള സോനു സൂദ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സോനു സൂദ് പറഞ്ഞിരിക്കുന്നത് എല്ലാ സ്ഥാപനങ്ങളുടെയും ഫ്രണ്ടിൽ വരേണ്ട ബോർഡ് മനുഷ്യത്വം എന്നുള്ള ബോർഡാണ് എന്നുള്ളതാണ് ഈ സിനിമാ താരം പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, പല വർഗീയ പ്രസ്താവനകളിലും മൗനം പാലിച്ചു പോകുന്ന സിനിമാ താരങ്ങളെ നമുക്കറിയാം. അവരുടെ നിലനിൽപ്പ് നിലനിൽപ്പ് കോട്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒന്നും മിണ്ടാതെ മൗനമായിട്ട് പോകുന്നത് നമ്മൾ ഹിന്ദി സിനിമാ മേഖലകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. നിരവധി മേഖലകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ പൊസിഷൻ മറഞ്ഞുകൊണ്ട് മറന്നുകൊണ്ട് അവരൊരു എന്താണ് പ്രസ്താവനയിലേക്കും കടന്നു ചെല്ലാത്തത് നമ്മൾ കാണുന്നതാണ്. അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് സോനു സൂദ് ഇത് പറഞ്ഞിരിക്കുകയാണ്. സിനിമയിലെല്ലാം വില്ലൻ കഥാപാത്രങ്ങൾ വില്ലൻ പരിവേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ മനുഷ്യത്വമാണ് പ്രകടമാകുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള മനുഷ്യരാണ് നമ്മുടെ നാടിന് വേണ്ടത്. ബി ജെ പിയുടെയും അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തിനെ എല്ലാം ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം ബി ജെ പിയുടെ മടിത്തട്ടിൽ കൊണ്ടുവയ്ക്കുന്നു എന്നുള്ള ഒരു തരത്തിൽ കാണുന്ന ബി ജെ പിയെ അതിന് തന്നെ മറുപടിയായിട്ട് കൊടുക്കുകയാണ് സോനു സൂദ് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ. ഇതിനോടകം തന്നെ ഈ നാമത്തിനെ ചൊല്ലിയും കടകളുടെ പേരിനെ ചൊല്ലിയുള്ള ചർച്ചാ വിഷയമായതുകൊണ്ടാണ് സോനു സൂദ് ഇതുപോലുള്ളൊരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളുടെയും ഫ്രണ്ടിൽ മനുഷ്യത്വമാണ് വേണ്ടത്, അല്ലാതെ പേരിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് സോനു സൂദ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ഇതുപോലുള്ള ആളുകളെയാണ് ആവശ്യം, നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഇതുപോലെ വിഷം ചീന്തുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ളവരും അവർ അതുപോലെ തന്നെ മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിട്ടുള്ളവരായാലും ഇവരൊക്കെ നമ്മുടെ നാടിന് ശാപമാണെന്നാണ് ഇതിനോട് നമുക്ക് ഉപമിക്കാനുള്ളത്. എന്തായാലും സോനു സൂദിന്റെ വാക്കിനോട് നമുക്ക് നൂറ് ശതമാനമായി എന്താണ് കൂറ് പുലർത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിനെ നമുക്ക് എന്തുകൊണ്ടും ആദരിക്കാം, ബഹുമാനിക്കാം. നല്ലൊരു വ്യക്തിത്വമാണ് എന്ന് നമ്മളെ മുന്നിൽ തെളിയിച്ചു തന്നിരിക്കുകയാണ്. മനുഷ്യത്വമാണ് വലുത്. മനുഷ്യത്വത്തോടു കൂടി ജീവിക്കുക. വർഗീയതയും മനുഷ്യരെ അടിച്ചു കൊല്ലുകയും ജീവനോടെ ചുട്ടുകരിക്കുകയൊക്കെ ചെയ്യുന്നത് നീച പ്രവൃത്തിയാണ്. ഈ ഒരു ഒരു ദൈവവും അതൊന്നും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പക്ഷേ ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള ബി ജെ പിക്ക് സംഘപരിവാറിനും അതൊക്കെയാണ് ആസ്വദിക്കാനുള്ള വക എന്നുള്ളത് ഞാൻ പറഞ്ഞു വെക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.